ഏതോ ജന്മകൽപ്പനയുടെ പുത്തൻ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതിയും വീട്ടുകാരൊക്കെ നമ്മുടെ ആകാശിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പുറത്തേ നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. പ്രീതിയോട് നമ്മുടെ ആകാശ് സാറിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ആകാശിന്റെ ചേച്ചി പറഞ്ഞു, ഇങ്ങനെ അവളോട് മാത്രം സംസാരിച്ചിരിക്കാതെ എല്ലാവരും അകത്തേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ അവൻ നാണത്തോടെ ഇങ്ങനെ, അവളും അവനും നാണത്തോടെ ഇങ്ങനെ നിന്ന് കേട്ടോ. നിങ്ങൾക്ക് സ്വകാര്യമൊക്കെ പറയാൻ പിന്നെയും സമയമുണ്ടല്ലോ, വീട്ടുകാരൊക്കെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് നമ്മുടെ ശ്രുതിയൊക്കെ വന്നത് കേട്ടോ. ശ്രുതിയുടെ കയ്യിൽ കുറച്ച് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് താഴേക്ക് വീഴാൻ പോകുമ്പോൾ എൻ കെ സാറ് പിടിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മുടെ അശ്വിൻ സാറിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേ എൻ എനിക്ക് ഇങ്ങനെ പിടിച്ചപ്പാട് നമ്മുടെ ശ്രുതി പറഞ്ഞു നന്ദേട്ടാന്ന് വിളിച്ചു. അപ്പോൾ അതൊന്നും നമ്മുടെ അശ്വിൻ സാറ് തീരെ അങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ. അശ്വിന്റെ മനസ്സിൽ ശ്രുതിയാണല്ലോ, പക്ഷെ ഇഷ്ടമാണെന്ന് ഇതുവരെയും നേരിട്ട് പറഞ്ഞില്ല. അപ്പോൾ അവർ രണ്ടുപേരുടെയും മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും ചേച്ചിയും അതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ നമ്പറൊക്കെ ഇറക്കുന്നുണ്ട്. അതൊക്കെ വരാനിരിക്കുന്ന പ്രോമോയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റുമായിട്ട് നമ്മുടെ എൻ കെ സാറും ശ്രുതി അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ അശ്വിൻ സാറ് പറഞ്ഞ് കിറുക്കനെ പറ്റി കിറുക്കിന്ന്. അപ്പം മുത്തശ്ശിയോടും ചേച്ചിയോടും പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കണ്ടുപിടിച്ച ചെക്കനും പെണ്ണും കൊള്ളാം കേട്ടോ. അപ്പം നമ്മുടെ അശ്വിന്റെ മനസ്സ് നിറയെ അസൂയയും കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ ചേച്ചിയും മുത്തശ്ശിയും കണ്ടുപിടിക്കുന്നുണ്ട്. അവരുടെ രണ്ടുപേരുടെയും മനസ്സിൽ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം നമ്മുടെ അശ്വിന്റെ ചേച്ചിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരാനിരിക്കുന്ന പ്രോമോ കാണുക. Thank you.